അതിൽ ഒരുപാട് സന്തോഷം. എൻ ഐ പി എം എസിന്റെ ഈ ആർട്സ് ഡേയുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഹാൽ സിനിമ ടീമിന് ഇവിടെ എത്താനും നിങ്ങളെയൊക്കെ കാണാനും കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. എന്നാലും ഞങ്ങളുടെ സിനിമ ഉടനെ തന്നെ തിയേറ്ററിലേക്ക് എത്തുന്നതാണ്. എല്ലാവരും കാണില്ലേ? ഷെയ്ൻ നിഗം ഫാൻസ് ഉണ്ടോ ഇവിടെ? എന്നാലും നല്ല കയ്യടി തന്നെ. പോരെ, ഇത് പോരെ, ഇത് തന്നെ ധാരാളം. അപ്പൊ എന്തായാലും ഷെയ്ൻ ഈ പറഞ്ഞ മാതിരി ഗംഭീര പെർഫോമൻസ് ആണ്. ഷെയ്ൻ എന്നല്ല, ആ സിനിമ ഓവറോൾ നല്ല രസമുള്ള സിനിമയാണ്. അതിനകത്ത് നല്ല എന്താണ് നല്ല പ്രണയ മുഹൂർത്തങ്ങളുണ്ട്, നല്ല തമാശകളുണ്ട്. തമാശക്കാർ നിർമ്മൽ പാലാഴിയും ഞാനുൾപ്പെടെ ഞങ്ങൾ കുറേ പേരുണ്ട് ചെറിയ തമാശകളൊക്കെ ആയിട്ട്. അപ്പം നിങ്ങളെല്ലാവരും എന്തായാലും കുടുംബസമേതം ധൈര്യമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണെന്നുള്ള ഉറപ്പ് ഞങ്ങൾ പറയാം. അതിന്റെ ഞങ്ങളുടെ സംവിധായകൻ ആ, റഫീഖ് വീര അത് നിങ്ങളോട് പറയും. പിന്നെ അടിപൊളി ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ നന്ദു. അപ്പം അങ്ങനെ ഇഷ്- എല്ലാം കൊണ്ടും നിങ്ങൾക്ക് രണ്ട് മണിക്കൂർ അടിപൊളി എന്റർടൈൻമെൻറ്റ് തിയേറ്ററിൽ കിട്ടും. അപ്പം എല്ലാവരും സിനിമ കാണുമല്ലോ അല്ലേ? Okay, thank you.